ഇന്ന് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഞാലിപ്പൂവൻ വാഴക്കൊല വെട്ടി അതിൻ്റെ പിണ്ടി നമുക്കെടുത്ത് തോരൻ വെക്കാം. അപ്പോൾ പിണ്ടി എങ്ങനെ എടുക്കണേന്ന് നമുക്ക് നോക്കാം. ഇതാണ് വെട്ടിയെടുത്ത വാഴപ്പിണ്ടി. ഇനി നമുക്കിത് തോരൻ വെക്കാം. ഈ വാഴപ്പിണ്ടി നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് കീറിയിട്ട് അരിയാം. വാഴപ്പിണ്ടി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വാഴപ്പിണ്ടി എല്ലാം അരിഞ്ഞെടുത്ത് ഒരു ബേസിനകത്താക്കി. ഇനി ഇതിനകത്ത് നാര് കളയാൻ രണ്ട് ഈർക്കിളി എടുത്തിട്ട് നമുക്ക് ഇതിനകത്തിങ്ങനെ ചുറ്റിച്ച് ആ നാരെല്ലാം എടുക്കണം. ശരിക്കും ചുറ്റിക്കുമ്പോഴത്തേക്കും നാരെല്ലാം ഈ ഈർക്കിളിയിൽ വരും. ഇതാണ് ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന നാര്. എല്ലാം അതിൽ ചുറ്റി പിടിച്ചിട്ടുണ്ട് ഈർക്കിളിയിൽ.
അങ്ങനെ ഇതിൻ്റെ നാരെല്ലാം കളഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ്. ചേരുവകൾ: തേങ്ങ, ഉള്ളി, കാന്താരിമുളക്. കാന്താരിമുളക് ഉള്ളവർ കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക് അരച്ചാലും മതി. ജീരകം, മഞ്ഞൾ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കി എടുത്തതിന് ശേഷം തോരൻ വയ്ക്കാം. ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കണം. ഇളക്കിയതിന് ഇളക്കിയിട്ട് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് ശരിക്കിനും ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഇപ്പം നല്ലതായിട്ട് ഇത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇതിടാം. നമുക്ക് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ശരിക്കും ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിടാം. ശരിക്കും ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി തട്ടിക്കൊത്തി വെക്കാം.
ഇളക്കി ഇനി ഒന്നും കൂടി തട്ടി തട്ടി വെക്കാം. വെള്ളമൊക്കെ ശരിക്കും വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി ഒന്നും കൂടി സെറ്റാക്കി എടുക്കാം. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല മണമൊക്കെ ഉണ്ട്. ഇച്ചിരി വെള്ളമൊക്കെ ശരിക്കും വറ്റി. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി തോരനൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി തിന്ന് നോക്കാം. നല്ല എരിവും ഉപ്പും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി തോരനാ. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി തോരനൊക്കെ നല്ലതായിട്ട് ശരിയായിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. വയറിനൊക്കെ നല്ല സാധനമാണ് വാഴപ്പിണ്ടി. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഓക്കെ, ടാറ്റ.